നമസ്കാരം. കേരള കോൺഗ്രസ് UDFൽ തിരിച്ചെത്തുമെന്ന് സുധാകരനും VD സതീശനും വിചാരിച്ചുവെങ്കിൽ രാഷ്ട്രീയ കേരളത്തിൽ സംഭവിക്കുന്നത് മറ്റൊരു ട്വിസ്റ്റാണ്. അതായത് കേരള കോൺഗ്രസ് BJPക്ക് കൈകൊടുക്കാൻ പോകുകയാണ് എന്ന നിർണായകമായ ഒരു തീരുമാനമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. UDFൽ ഇപ്പോൾ വമ്പൻ അടിയാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ പോയിട്ട് ഒരു പ്രയോജനവുമില്ല എന്ന് തന്നെയാണ് കേരള കോൺഗ്രസ് ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നത്. അതാണ് യാഥാർത്ഥ്യം. കോട്ടയം MPയും കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് നേതാവുമായ ഫ്രാൻസിസ് ജോർജ് മുനമ്പം വിഷയത്തിലും വഖഫിലും BJPയെ പിന്തുണയ്ക്കും എന്ന് അറിയിച്ചതിന്റെ പ്രധാന കാരണവും ഇതുതന്നെയാണ്. കേന്ദ്ര സർക്കാർ വഖഫ് ഭേദഗതി ബിൽ പാർലമെന്റിൽ അവതരിപ്പിക്കുമ്പോൾ അനുകൂല നിലപാട് സ്വീകരിക്കുമെന്ന് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം MP Francis George ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. നീതിക്കും ന്യായത്തിനും വേണ്ടി ആരോടും സഹകരിക്കാൻ താനും പാർട്ടിയും തയ്യാറാണെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ്. ഫ്രാൻസിസ് ജോർജിന്റെ പ്രഖ്യാപനം ഹർഷാരവത്തോടെയാണ് മുനമ്പം നിവാസികൾ സ്വീകരിച്ചത്. നിലവിലുള്ള വഖഫ് നിയമത്തിലെ വകുപ്പുകളോട് യോജിക്കാൻ കഴിയില്ല. കേന്ദ്ര സർക്കാർ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി ഈ ബിൽ അവതരണത്തിൽ നിന്നും പിന്നോട്ട് പോകരുതെന്നും അദ്ദേഹം കേന്ദ്ര സർക്കാരിനോട് അഭ്യർത്ഥിക്കുന്നുണ്ട്. മുനമ്പം ഭൂസമരത്തിന്റെ 100-ാം ദിനത്തിൽ ഇന്ത്യയിലെ ക്രൈസ്തവ സഭകളുടെ കൂട്ടായ്മയായ ആക്സിസ്, അതായത് അസംബ്ലി ഓഫ് ക്രിസ്ത്യൻ ട്രസ്റ്റ് സർവീസിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച രാപ്പകൽ സമരത്തിന്റെ സമാപനത്തിൽ സന്ദേശം നൽകുകയായിരുന്നു. ആ സന്ദേശമാണ് ഫ്രാൻസിസ് ജോർജ് ഇപ്പോൾ മുനമ്പംകാരോട് പറഞ്ഞിരിക്കുന്നത്. അതേസമയം വഖഫ് നിയമം ഭേദഗതി ചെയ്ത് ഭരണഘടനയും ഇന്ത്യൻ മതേതരത്വവും സംരക്ഷിക്കണമെന്നും ഭൂസംരക്ഷണ സമിതി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. വിവിധ ആവശ്യങ്ങൾ ചൂണ്ടിക്കാട്ടി റിപ്പബ്ലിക് ദിനത്തിൽ ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും കേരളത്തിൽ നിന്നുള്ള എല്ലാ എംപിമാർക്കും ഭൂസംരക്ഷണ സമിതി നേരിട്ട് കത്തയക്കുമെന്നതാണ് ഇപ്പോഴത്തെ പുറത്തുവരുന്ന വാർത്തകൾ. അതോടൊപ്പം നിലവിലുള്ള വഖഫ് നിയമത്തിലെ 3, 36, 40, 52, 83, 84, 107, 108 എന്നീ സെക്ഷനുകളിൽ ഭരണഘടനയ്ക്കും മതേതരത്വത്തിനും ജനാധിപത്യത്തിനും നിരക്കുന്ന തരത്തിലുള്ള ഭേദഗതികൾ വരുത്തണമെന്നായിരിക്കും കത്തിലെ ഉള്ളടക്കം. മുനമ്പത്തെ ഭൂമി വഖഫ് ഭൂമിയല്ല എന്നതിനുള്ള തെളിവുകൾ അനവധിയാണെന്നും കത്തിലുണ്ടാകും. മുഖ്യ തെളിവ് സിദ്ദിഖ് സേഠ് 1950-ൽ എഴുതിയ ആധാരം തന്നെയാണ്. വഖഫ് എന്ന് എഴുതിയത് കൊണ്ട് മാത്രം ഒരു ആധാരം വഖഫ് ആധാരമാകില്ല എന്ന് കേരള ഹൈക്കോടതിയിൽ മറ്റൊരു കേസ് പരിഗണിക്കവേ പരാമർശിച്ചിട്ടുണ്ട്. വഖഫ് എന്ന ആശയത്തിന് തന്നെ നിരക്കാത്ത രണ്ട് വ്യവസ്ഥകൾ ആ രേഖയിലുള്ളതും വഖഫ് ബോർഡ് കണ്ടില്ല എന്ന് നടിച്ചു. വസ്തു വിൽപ്പനയെ അനുകൂലിക്കുന്ന വാചകവും ചില പ്രത്യേക സാഹചര്യമുണ്ടായാൽ വസ്തു തന്റെ കുടുംബത്തിലേക്ക് തിരികെ എത്തണമെന്ന വ്യവസ്ഥയും ആ രേഖ വഖഫ് അല്ല എന്നതിന്റെ വ്യക്തമായ തെളിവാണ്. പരവൂർ സബ് കോടതി 1971 സെപ്റ്റംബർ 12-ന് പുറപ്പെടുവിച്ച വിധിയിൽ വസ്തുക്കൾ വഖഫായി പ്രഖ്യാപിച്ചു എന്ന തെറ്റായ വാദം ഉന്നയിച്ചതിന് വഖഫ് ബോർഡ് വസ്തുക്കൾ ഏറ്റെടുത്തുകൊണ്ടുള്ള 2019 ഉത്തരവ് പുറപ്പെടുവിച്ചത്. വെറുമൊരു ഇൻജങ്ഷൻ ഡ്യൂസൂട്ട് മാത്രമായ ആ കേസിനെ വഖഫ് ഭൂമി വിധിയായി വ്യാഖ്യാനിക്കുകയായിരുന്നെന്ന് സമരസമിതി പറഞ്ഞു. എന്തായാലും മുനമ്പം വിഷയത്തിന് കേന്ദ്ര സർക്കാർ നേരിട്ട് ഇടപെട്ടതോടെ അവർക്ക് മുനമ്പ നിവാസികൾക്ക് അവരുടെ മണ്ണിൽ നിന്നും പുറത്തേക്ക് പോകേണ്ടി വരില്ല എന്നതാണ് യാഥാർത്ഥ്യം.